ഐപിഎല്ലിൽ നിന്നും ഇന്ത്യൻ ടി20 ക്രിക്കറ്റിലേക്കുള്ള സൂര്യകുമാർ യാദവിന്റെ കടന്നുവരവ് ശരിക്കും ഒരു മാറ്റം തന്നെയായിരുന്നു. ടി20 ഫോർമാറ്റിനെ കൃത്യമായി മനസ്സിലാക്കിയ, ലോകത്തെ ഏത് ബൌളിംഗ് നിരക്കെതിരെയും മൈതാനത്തിന്റെ എല്ലാ ആംഗിളിലും ഷോട്ടടിക്കാൻ സാധിച്ചിരുന്ന ബാറ്റർ പെട്ടെന്ന് തന്നെ ടി20 ബാറ്റിംഗിലെ രാജാവായി മാറി. ഗം ചവച്ച് അനായാസമായി ബൌളർമാരെ നേരിട്ടിരുന്ന സൂര്യകുമാർ യാദവ് നിലവിൽ ഇന്ത്യയുടെ ടി20 ലോകകപ്പ് ടീമിലെ നായകനാണെങ്കിലും പ്രകടനങ്ങളിൽ തന്റെ പ്രതാപകാലത്തിന്റെ നിഴലിൽ മാത്രമാണ്. 2025-ൽ കളിച്ച 19 ഇന്നിംഗ്സുകളിൽ നിന്ന് വെറും 13 റൺസ് ശരാശരിയിൽ 218 റൺസ് മാത്രമാണ് സൂര്യകുമാർ കണ്ടെത്തിയിട്ടുള്ളത്. 170+ നിന്നിരുന്ന സ്ട്രൈക്ക് റേറ്റ് 123-ലേക്ക് താഴുകയും ചെയ്തു. ലോകകപ്പിൽ ഇന്ത്യൻ നായകനെന്ന നിലയിൽ സൂര്യകുമാർ കളിക്കുമെങ്കിലും വരാനിരിക്കുന്ന ന്യൂസിലൻഡ് പരമ്പരയും ടി20 ലോകകപ്പുമാകും ബാറ്ററെന്ന നിലയിൽ സൂര്യകുമാർ യാദവിന്റെ ഭാവി എന്താകുമെന്ന് കാണിച്ചു തരിക. 2025-ൽ ദേശീയ ടീമിൽ മോശം പ്രകടനമാണെങ്കിലും ഐപിഎല്ലിൽ തന്റെ ഏറ്റവും മികച്ച സീസൺ സൂര്യ കുറിച്ചത് 2025-ലായിരുന്നു. 16 മത്സരങ്ങളിൽ നിന്ന് 717 റൺസ് സീസണിൽ നേടിയ സൂര്യ മുംബൈ ഇന്ത്യൻസിനായി ഒരു സീസണിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കുന്ന താരമെന്ന നേട്ടം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ രാജ്യാന്തര കളരിയിലെത്തിയപ്പോൾ അടിതെറ്റുകയും ചെയ്തു. നിലവിൽ രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ രവീന്ദ്ര ജഡേജയോ പോലെ മൂന്ന് ഫോർമാറ്റുകളിലും തന്റെ ലെഗസി തെളിയിക്കാനുള്ള അവസരം സൂര്യയ്ക്കില്ല. ഒരു ഫോർമാറ്റ് സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ നായകനായി ടി20 ലോകകപ്പ് ഉയർത്തുക എന്നത് സൂര്യകുമാറിന്റെ കരിയറിനെ നിർവചിക്കുന്ന നിമിഷമായിരിക്കും. എന്നാൽ ലോകകപ്പിൽ പരാജയമായാൽ മറ്റൊരവസരം സൂര്യയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണ്. ടി20 ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് ശേഷം തന്റെ മോശം ബാറ്റിംഗ് പ്രകടനങ്ങളെപ്പറ്റിയുള്ള ചോദ്യങ്ങളോട് ആത്മവിശ്വാസത്തോടെയാണ് സൂര്യ പ്രതികരിച്ചത്. ന്യൂസിലൻഡ് പരമ്പര മുന്നിലുണ്ട്, ഫോം വീണ്ടെടുക്കാൻ എന്നായിരുന്നു മറുപടി. ക്ലിയർ ഇന്റന്റ് എന്ന തലക്കെട്ടോടെ പരിശീലന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതും ആരാധകർ ശുഭസൂചനയായാണ് കാണുന്നത്. ന്യൂസിലൻഡിനെതിരെ സൂര്യ ഫോം വീണ്ടെടുത്താൽ അത് ലോകകപ്പിൽ ഇന്ത്യയെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റുമെന്ന് തീർച്ചയാണ്. കൂടാതെ ലോകകപ്പ് സ്വന്തമാക്കാനായാൽ ടി20 ഫോർമാറ്റിലെ ഒരു ഇതിഹാസ താരമെന്ന ലേബൽ സ്വന്തമാക്കാനും സൂര്യയ്ക്ക് സാധിക്കും. എന്നാൽ മറിച്ച് സംഭവിച്ചാൽ താരത്തിന്റെ ക്രിക്കറ്റ് കരിയർ തന്നെ അവസാനിക്കാൻ സാധ്യതയേറെയാണ്.